ഞാനിനി ഇനി എന്ത് പറയും എങ്ങനെ റിയാക്ട് എനിക്ക് ഒരു ചെയ്യും എനിക്കില്ലേ എന്റെ അടുത്തേക്ക് വന്നു അത് കഴിഞ്ഞിട്ട് ഇപ്പോഴും ഇത്രയും ആൾക്കാർ നോക്കിരിക്കണ സമയത്ത് നീ ഇവിടെ ഇരുന്ന് എന്റെ മോത്തൊക്കെ ഷൗട്ട് ചെയ്തപ്പോഴും ഞാൻ ഒന്നും മിണ്ടാൻ പറ്റാൻ മിണ്ടീലാ ഞങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ അണ്ണാക്കിലെ പിരിവെട്ടി എല്ലാം നിന്റെ വിധി പറയാ പുറത്തുള്ള ആരെങ്കിലും ഇത് കണ്ടു കഴിഞ്ഞാ അച്ഛനകത്ത് മറ്റേ യൂണിവേഴ്സിറ്റി നീ എന്താണ് ഉദ്ദേശിക്കുന്നത് സമൂഹത്തിന്റെ ഓരോ ഇന്നെ ഉറക്കിട്ട് ഇവിടെ ഇതാ പരിപാടി എഴുന്നേറ്റ് പോടാ ബാക്കിയുള്ളവരെ അസൂയപ്പെടുത്താ